വേനലിൽ ഉൽപാദനം കുത്തനെ ഇടിഞ്ഞു. ഇടുക്കിയിലെ ക്ഷീര കർഷകർ സാമ്പത്തിക പ്രതിസന്ധിയിൽ. വേനൽക്കാലത്ത് പാൽ ഉൽപാദനം കുറഞ്ഞതിനൊപ്പം പരിചരണ ചിലവ് വൻതോതിൽ വർദ്ധിച്ചതും ക്ഷീര കർഷകരുടെ നട്ടെല്ലൊടിക്കുകയാണ്. അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് പാൽ കൊണ്ടുവന്ന് മിൽമ സ്വന്തം പ്രതിസന്ധി മറികടക്കുമ്പോൾ ക്ഷീര കർഷകരുടെ നഷ്ടം പരിഹരിക്കാൻ ആരുമില്ല എന്നതാണ് സ്ഥിതി.
വേനൽ ശക്തമായത് ഇടുക്കി ജില്ലയിലെ ക്ഷീരകർഷകർക്ക് വലിയ ആഘാതമാണ് ഏൽപ്പിച്ചത്. പാലുൽപാദനത്തിൽ ഗണ്യമായ കുറവാണ് വേനൽക്കാലത്ത് ഉണ്ടാകുന്നത്. കൊടും ചൂട് ഉൽപാദനത്തെ സാരമായി ബാധിക്കുകയാണ്. സൊസൈറ്റികളിലെത്തുന്ന പാലിന്റെ അളവിൽ ഗണ്യമായ കുറവ് ഉണ്ടായിക്കഴിഞ്ഞു. വേനൽ ചൂടിനെ അതിജീവിക്കാൻ വിദേശ ഇനം പശുക്കൾക്ക് ഏറെ ബുദ്ധിമുട്ടാണ്. ശക്തമായ വേനൽ ചൂടിൽ പശുക്കൾ തീറ്റയെടുക്കാൻ തന്നെ വിസമ്മതിക്കുകയാണ്. പച്ചപ്പുല്ലിന്റെ കുറവ് പശുക്കളുടെ ആരോഗ്യത്തെയും പാലുൽപാദനത്തെയും ഒരുപോലെ പ്രതികൂലമായി ബാധിക്കുന്ന ഘടകങ്ങളാണ്. പച്ചപ്പുല്ലിന് പകരം തീറ്റ കണ്ടെത്തേണ്ടി വരുന്നത് കർഷകർക്ക് വലിയ സാമ്പത്തിക ചെലവിനും ഇടയാക്കുന്നുണ്ട്. ഉൽപാദനക്കുറവും ചെലവേറിയതും കർഷകരെ ഒരേപോലെ ബാധിച്ചു. പാൽ കേരളത്തിൽ ആവശ്യത്തിന് ലഭ്യമല്ലാതായപ്പോൾ മിൽമ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നാണ് പാൽ വാങ്ങുന്നത്. നിലവിലെ സാഹചര്യത്തിൽ പാലിന്റെ ഉൽപാദന സബ്സിഡി പോലും കർഷകർക്ക് കിട്ടുന്നുമില്ല. കേരളത്തിൽ ഏറ്റവും കൂടുതൽ പാലുൽപാദനം നടത്തുന്ന ജില്ലകളിൽ ഒന്നാണ് ഇടുക്കി. ഇവിടുത്തെ കർഷകരുടെ പ്രധാന വരുമാന മാർഗങ്ങളിലൊന്നും പശു വളർത്തലാണ്. കാലാവസ്ഥ തകിടം മറിഞ്ഞതോടെ പശു വളർത്തലിനെ ആശ്രയിച്ച് ജീവിക്കുന്ന കർഷകർ വലിയ സാമ്പത്തിക പ്രതിസന്ധിയാണ് നേരിടുന്നത്. ആശ്വാസ നടപടികൾ ഒരു ഭാഗത്തു നിന്നും ഉണ്ടാകാത്തതിൽ പ്രതിഷേധവും ശക്തമാണ്.